ഇംതിയാസ് കുറെ നേരമായിട്ട് അവിടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇംതിയാസ്, ഇന്നലെ ആ ഗ്ലാസ് വെച്ചിട്ട് കാണാൻ നല്ല ലുക്ക് ഉണ്ടെന്ന് ഇവിടെ ഡെസ്കിലൊക്കെയുള്ള എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞുകൊണ്ടാണോ ആ ഗ്ലാസ് കണ്ണിൽ നിന്ന് എടുത്ത് മാറ്റാതെ അങ്ങനെ തന്നെ നിൽക്കുന്നത്? എവിടെ SM സ്ട്രീറ്റിലായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയുണ്ട് തിരക്ക്?
പക്ഷേ SM സ്ട്രീറ്റിൽ തന്നെയാണുള്ളത്. ഇന്നലെ ശരിക്കും ഞാൻ വാങ്ങിച്ച കണ്ണട അഞ്ജന എൻ്റെ കൂടെ ലൈവിന് വന്നിരുന്നു, 7 മണി ലൈവിന്. അപ്പോ ആ ലൈവ് കഴിഞ്ഞപ്പോൾ അഞ്ജനയ്ക്ക് ഞാനത് കൊടുത്തു. അഞ്ജന ആ കണ്ണടയും കൊണ്ട് നാട്ടിൽ പോവുകയും ചെയ്തു. ഇതിപ്പോ ഇന്ന് ലൈവിന് ആവശ്യം വന്നപ്പോ രണ്ടാമതൊരു കണ്ണട വേറെ വാങ്ങിച്ചതാണ്. ഇതുപോലത്തെ ഒരെണ്ണം കൂടെ എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്.
മമ്മൂക്കനെ പോലെയാണോ ഗ്ലാസ് ഇല്ലാണ്ട് പിന്നെ ഒരു ലൈവും ഇല്ലാത്ത അവസ്ഥയാണോ?
ഞാനിപ്പോ SM സ്ട്രീറ്റിലാണ് ഉള്ളത്. ഇന്നലെ ഡെസ്കിലൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ഇന്നിപ്പോ ഇതിടാതെ പറ്റില്ലല്ലോ. അതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഈ SM സ്ട്രീറ്റിലേക്ക് വരുമ്പോ നമ്മൾ ഈ ഇവിടുത്തെ കച്ചവടത്തിരക്കൊക്കെ നമ്മൾ കുറെ കണ്ടു. ആ തിരക്കിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊന്ന് ഈ രാധാ തിയേറ്ററാണ്. ഈ തിയേറ്ററിൽ ഇപ്പോൾ നമുക്കറിയാം ഓണം സിനിമ എന്നുള്ള രീതിയിൽ ലോക ചാപ്റ്റർ 1 ഒക്കെ നല്ല രീതിയിൽ തന്നെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ അങ്ങനെ കയറുന്നുമുണ്ട്. ഇപ്പോൾ സിനിമ കഴിഞ്ഞ് കുറെ ആളുകൾ ഇറങ്ങി വരുന്നതും നമ്മൾ കണ്ടു. ഈ രാധാ തിയേറ്റർ 1936 വന്ന് തുടങ്ങി അതിന്റെ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ആ രീതിയിൽ SM സ്ട്രീറ്റിലേക്ക് വരുമ്പോൾ ആ കച്ചവടത്തിന്റെ മാത്രമല്ല, ഈ കച്ചവടം ഈ ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒരു പക്ഷെ സമയമുണ്ടെങ്കിൽ കുടുംബവുമൊത്ത് ഈ തിയേറ്ററിൽ കയറി സിനിമ കണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സന്തോഷത്തോടു കൂടെ തിരിച്ചു പോകുന്ന ആളുകളെ കൂടെ നമുക്ക് SM സ്ട്രീറ്റിൽ കാണാം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അത് ഇത്ര നേരം എനിക്ക് പറയാൻ പറ്റിയിരുന്നു. ഇന്നിപ്പോ ആളുകളൊക്കെ ഇറങ്ങി വരുന്നത് കണ്ടപ്പോഴാണ് അതും കൂടെ ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചത്. വീണ്ടും നമുക്ക് ഈ തിരക്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഉത്രാടപ്പാച്ചിലിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് വരുമ്പോൾ ആളുകൾ വീണ്ടും അഡീഷണൽ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടും എടുക്കാത്തവരൊക്കെ മറ്റു പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തിച്ചതിന് ശേഷം എടുക്കാൻ വേണ്ടി കുടുംബസമേതം വന്ന ആളുകളൊക്കെയാണ് നമുക്ക് വീണ്ടും കാണാൻ കഴിയുക എന്നുള്ളതാണ്. നോക്കാം നമുക്ക്. ചേച്ചി ഡ്രസ്സ് എടുത്തോ?
ഇല്ല ഇല്ല, എടുക്കാണ്,
കിട്ടിയില്ലേ? കുറെ സമയമായി തപ്പുന്നത്.
തെരയാണ്. ഇതാ മോനെടുക്കണ്ട്.
മോനെടുത്തു,
ഓ, എടുക്കതാ നോക്കാണ്.
കിട്ടിയില്ല.
ഇല്ല ഇല്ല, കിട്ടിയില്ല.
കുറെ കടകളിൽ കയറിയോ?
ഇല്ല, ആ കുറച്ച് അങ്ങനെ തെരഞ്ഞോണ്ടിരിക്കുക.
ഇത്തവണ കുറെ കളക്ഷൻസ് ഒക്കെ ഉണ്ടോ? എങ്ങനെയാ?
ഓ, നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഉണ്ട്.
ഓ ആ, വരാറുണ്ട്, എടുക്കാറുണ്ട്.
സ്ഥിരമായിട്ട് SM സ്ട്രീറ്റിലാണോ വരിക? ആണ്.
ഓ ഓ ഓ, എടുക്കും എടുക്കും.
ഉടനെ എടുക്കും. ബാക്കി സാധനങ്ങളൊക്കെ പച്ചക്കറികളും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോ?
ഓ ഓ, വാങ്ങി വാങ്ങി.
വാങ്ങി. ഇനിയിപ്പോ ഡ്രസ്സ് എടുത്താൽ മതി.
ആ, ഡ്രസ്സ് എടുക്കാം.
എല്ലാവർക്കും എടുത്ത് സന്തോഷമായിട്ട് നാളെ ഓണം അല്ലേ?
ആ, ഓക്കെ ഓക്കെ, അതെ.
ഓക്കെ, അതാണ് ആ രീതിയിൽ ആളുകളൊക്കെ അവസാനവട്ടം മറ്റെല്ലാ സാധനങ്ങളും വാങ്ങി അവസാനം വസ്ത്രം വാങ്ങിക്കാൻ വേണ്ടി വരുന്നവരൊക്കെ SM സ്ട്രീറ്റിലുണ്ട് എന്നുള്ളതാണ് കാര്യം. ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടത്തവണ?
കച്ചവടം നല്ല അടിപൊളി കച്ചവടമാണ്.
അടിപൊളിയാണ്.
ഓ, സൂപ്പറാണ്. ഇപ്പോൾ ആളൊക്കെ നല്ലപോലെ നല്ലപോലെ മാർക്കറ്റിൽ വരുന്നുണ്ട്. നല്ല കച്ചവടമാണ്. അതുകൊണ്ട് നമ്മൾ സാധനം കണ്ടില്ലേ നമ്മൾ കൊടുക്കുന്നത് തുച്ഛമായ വിലക്കാണ്.
അതെ, ഇതൊക്കെ എങ്ങനെയാ? ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാ? SM സ്ട്രീറ്റിൽ വരുമ്പോ പൊതുവെ വില കുറവാന്ന് ആളുകൾ പറയാം.
150, 180, 200 റുപ്യ. ആ, 150, 200 റുപ്യ നമ്മൾ കൊടുക്കുന്നത്.
200 രൂപക്കൊക്കെ ഷർട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓ, ഇതാ ടീഷർട്ട് നോക്ക്, ബ്രാൻഡഡ് സാധനമാണ്, നല്ല ബ്രാൻഡഡ് സാധനം കണ്ടോ.
ആ,
ഇതാ നല്ല ബ്രാൻഡഡ് സാധനം കൊടുക്കാം നമ്മളാ.
അല്ല, ഈ ഓണത്തിന് പ്രത്യേക ഡ്രസ്സുകളൊക്കെ ഉണ്ടാവില്ലേ? ഈ കഥകളിയുടെ ചിത്രമുള്ള, വള്ളംകളിയുടെ ചിത്രമൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെ ഇവിടെ മാർക്കറ്റില്ല, മാർക്കറ്റില്ല, ഇവിടെ ഇല്ല.
ഇല്ല, മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലേ?
മറ്റു സ്ഥലങ്ങളോ മറ്റു സ്ഥലങ്ങളോ.
അപ്പൊ ഇന്നലെ അങ്ങനെ കുറെ ആളുകൾ അത്തരം ഡ്രസ്സുകളൊക്കെ ഇവിടെ നിന്ന് ഇട്ടു പോകുന്നൊക്കെ കണ്ടു.
ആ, ഇത് കോളറിൽ 200 റുപ്യ, കോളറില്ലാതെ 150.
200 രൂപ.
പക്ഷേ 200 രൂപക്ക് ലാഭമല്ലേ?
പിന്നെ പറയാനുണ്ടോ?
ലാഭമല്ലേ?
ലാഭാണ്.
എന്നാ പിന്നെ എപ്പോ എടുത്തെന്ന് ചോദിച്ചാ മതി.
പിന്നല്ലാതെ.
അതാണ് ടീഷർട്ടുകൾ മുതൽ വ്യത്യസ്തപരമായ ഓണത്തിന് വേണ്ടി മാത്രം മുംബൈയിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമൊക്കെ കൊണ്ടുവന്ന അനേകം വസ്ത്രങ്ങൾ ഈ SM സ്ട്രീറ്റിൽ കിട്ടുമെന്നുള്ളതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഒരു പക്ഷേ UthradaPachil ദിവസത്തിലേക്ക് ഇന്നെത്തുമ്പോൾ ഇവിടെ സൂചി കുത്താൻ സ്ഥലമുണ്ടാവില്ല, കാല് കുത്താൻ ഇടമുണ്ടാവില്ല എന്ന്. അതേപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഒന്ന്, എൻ്റെ കൂടെ ക്യാമറമാൻ വേണുവാണുള്ളത്. വേണു നല്ല പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ തിരക്കിനിടയിലൂടെ ഇങ്ങനെ നടക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാനുള്ളത്.
ക്യാമറമാൻ വേണുവിന് ഇംതിയാസിനെ കാണാൻ പറ്റുന്നുണ്ടോ ആ തിരക്കിനുള്ളില്?
എൻ്റെ കൂടെ ഡ്രൈവർ വിഷ്ണു ഉണ്ടായിരുന്നു. നമ്മുടെ ഞങ്ങൾ ഒരുമിച്ചാണ് നടക്കുന്നത്. കാരണം ഈ കൈവിട്ട് പോയി കഴിഞ്ഞാൽ രണ്ടാളും രണ്ട് സ്ഥലത്താവും എന്നുള്ളത് കൊണ്ട് ഒരുമിച്ചാണ് നടക്കുന്നത്.
കൈവിട്ട് പോകണ്ട എന്തായാലും.
ഡ്രൈവർ വിഷ്ണു, നമ്മുടെ ബ്യൂറോയിലെ വിഷ്ണു ഉണ്ടായിരുന്നു. വിഷ്ണുവിനെ കാണാനില്ല. അവൻ ഈ തിരക്കിന്റെ ഇടയിൽ എവിടെയോ ഒരു കുടയും ചൂടി അങ്ങനെ നിൽക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ മഴയുടെ കാര്യം കൂടെ പറയണം. ഇന്നലെ വൈകിട്ടൊക്കെ നല്ല രീതിയിലുള്ള മഴ ഉണ്ടായിരുന്നു. ഇന്നും മഴ ഉണ്ടാകും, വടക്കൻ കേരളത്തിൽ മഴ ഉണ്ടാവുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമൊക്കെ പറഞ്ഞത്. പക്ഷേ ആ രീതിയിൽ മഴ ഇത്തവണ പ്രയാസപ്പെടുത്തിയിട്ടില്ല എന്ന് പറയാം. ഈ സമയം വരെ ആ രീതിയിൽ വലിയ മഴയൊന്നും പെയ്തില്ല. ഇറക്കുന്ന ഒരു ചാറ്റൽ മഴയൊക്കെ വന്നു. പക്ഷെ ഇന്നലെയൊക്കെ കണ്ടത് അങ്ങനെ ചാറ്റൽ മഴ പെയ്താലും വലിയ തോരാത്ത മഴ പെയ്താലും ഒക്കെ SM സ്ട്രീറ്റിൽ കുടകൾ ചൂടി അങ്ങനെ നടക്കുന്ന ആളുകളെയാണ് ഇന്നലെയൊക്കെ കണ്ടത്. പക്ഷെ ഇന്ന് മഴയില്ല, ആളുകൾക്ക് ആ ആശ്വാസമുണ്ട്. എന്നാൽ ആ തിരക്കും കൂടെ ഈ അവസാനഘട്ട മണിക്കൂറുകളിലേക്ക് എത്തുമ്പോൾ ഉണ്ട് എന്നുള്ളതാണ് കാര്യം. നിങ്ങൾ ഡ്രസ്സ് എടുത്തോ? വാങ്ങിച്ചോ?
ഇല്ലല്ല, വാങ്ങാൻ പോവാ.
വാങ്ങാൻ പോവാണ്. സമയം വൈകിയോ?
ഇല്ലല്ല.
ഇന്നിപ്പോ ഈ തിരക്കിനിടയിലേക്ക് പിടിച്ചാൽ കിട്ടുമോ? നല്ല വസ്ത്രങ്ങളൊക്കെ കിട്ടുമോ?
ഓ, കിട്ടും കിട്ടും.
കിട്ടും കിട്ടും. എന്താണ് എന്താണ് എന്താണ്? ഒന്ന് വിളിച്ച് ഒന്ന് വിളിച്ച് ഒന്ന് വിളിച്ച് കാണിച്ച് വിളിച്ച് കാണിച്ച്.
4 ടോപ്പിന് 600, 2 ടോപ്പിന് 500, 4 പലാസ് 500.
4 പലാസ് 500.
ആ
അതിനൊക്കെയാണ് ഓഫറുള്ളത് അല്ലേ?
ആ, അങ്ങനൊക്കെ ഓഫർ.
അതെ അതെ. വെറൈറ്റി ഡ്രസ്സൊക്കെ ഉണ്ട് ഓണത്തിന് വേണ്ടി മാത്രം.
ഇംതിയാസ് ഞങ്ങളോട് അഞ്ചരയ്ക്ക് ഗ്ലാസ് കൊടുത്തു ഇന്നലെ ഓണത്തിന്റെ ഭാഗമായി സമ്മാനമായി കൊടുത്തു എന്ന് പറഞ്ഞു.
ഓ, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്.
അവിടെ ടോപ്പൊക്കെ 4 ടോപ്പിന് 500 എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഡെസ്കിൽ ഞങ്ങൾ കുറെ പെൺകുട്ടികളുണ്ട്. ഇംതിയാസിന് സ്നേഹം ഉണ്ടെങ്കിൽ ഓണക്കോടി അവിടെ മേടിച്ചു വെക്കാട്ടോ.
അല്ല, സ്നേഹമൊക്കെ ഒരുപാടുണ്ട്. അത് ടോപ്പിലൂടെ മാത്രം നൽകണമെന്നില്ലല്ലോ. ഞാൻ വാട്സപ്പിൽ സന്ദേശങ്ങളായിട്ടും മറ്റേ അങ്ങനെയൊക്കെ ആയിട്ട് സ്നേഹം അറിയിക്കാം. പിന്നെ പ്രത്യേകം പറഞ്ഞാൽ വേണമെങ്കിൽ എടുത്തു വെക്കാം.
ശരി ശരി,
കാരണം ഉത്രാടം കഴിഞ്ഞു, ഉത്രാട പാച്ചിലാണ്, നാളെ തിരുവോണമാണ്. ഞാനിപ്പോൾ അത് വാങ്ങിച്ചാലും അവിടെയുള്ളവർക്ക് അതൊക്കെ കൈമാറാൻ പറ്റുമോ എന്നും അറിയില്ല. ഞാൻ കോഴിക്കോടാണ് നിൽക്കുന്നത്. ആ ഒരു പരിമിതിയൊക്കെ ഉണ്ട്. എന്നാലും ആ സ്നേഹം ഡെസ്കിലെ എല്ലാ പെൺകുട്ടികളോടും എനിക്ക് സ്നേഹമുണ്ട് എന്നുള്ളത് ഞാൻ അറിയിക്കുകയാണ്. ചേട്ടാ വാങ്ങിച്ചോ വാങ്ങിച്ചോ, ഡ്രസ് വാങ്ങിച്ചോ?
പെൺകുട്ടികളോട് മാത്രമാക്കണ്ട, എല്ലാവരോടും സ്നേഹമായിട്ട് അവിടെ അടുത്ത ആൾക്കാരിലേക്കൊക്കെ പോകാം. എന്തായാലും ഈ നേരത്തെ ഇംതിയാസ് അവിടെ നിന്ന് പറഞ്ഞ് ഞാൻ കേട്ടു, കഥകളിയുടെയും മറ്റേ കലാരൂപങ്ങളുടെ ഒക്കെ രൂപങ്ങളൊക്കെയുള്ള ഷർട്ടുകളൊന്നും ഇല്ലേ, ടീഷർട്ടുകളൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നതിന്റെ ഒപ്പം ആ ചേട്ടന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞത് അവിടെ ഇല്ലാത്തുള്ളൂ. SM സ്ട്രീറ്റിൽ ബാക്കി എല്ലായിടത്തും അതുണ്ട്. ഞാൻ ഈ അവധി ലാസ്റ്റ് അവധി കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് വരുമ്പോൾ SM dress എടുത്തിട്ടാണ് വന്നത്. ആ ഡ്രസ്സൊക്കെ ഉണ്ട് അവിടെ.
തീർച്ചയായിട്ടും ഇന്നലെ രാഹുൽ കെവിയും ഞാനും അതുപോലെ തന്നെ നമ്മുടെ CKയും ഷഹീദും ഒക്കെ ആയിട്ട് നമ്മളിവിടെ SM സ്ട്രീറ്റിൽ വന്നിരുന്നു. രാഹുല് ഇന്നലെ ഈ കഥകളിയുടെ ചിത്രമുള്ള ആ വസ്ത്രം, ഷർട്ട് വാങ്ങിച്ചാണ് ഇവിടെ നിന്ന് കണ്ണൂരിലേക്ക് ഓണം ആഘോഷിക്കാൻ പോയത്. അങ്ങനെ ഇന്നത് എന്ന് കിട്ടാത്തതായിട്ടൊന്നുമില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. ഈ SM സ്ട്രീറ്റിന്റെ അപ്പുറം ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ മുല്ലപ്പൂവും അതുപോലെ തന്നെ പച്ചക്കറികളും ഒക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ വേറെയുമുണ്ട്. ആ രീതിയിൽ അക്ഷയ പറഞ്ഞത് ശരിയാണ്. ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. നമുക്ക് ചില ചേട്ടാ, ഇതെന്താ ഇത് പുതിയ മോഡലാണ്, എന്താ ഇതിന്റെയൊക്കെ റേറ്റ് എന്താ ഈ ഡ്രസ്സിന്റെ ഒക്കെ?
250 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 250 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
250.
അതെ അതെ, 200.
അവസാന പ്രൈസാണ് 250.
അല്ല, അവസാന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 690.
അല്ല, കുറെ 250 കുറയോ?
അല്ല, 250-ല് കുറേ ഉണ്ട്. 150-ന്റെ ഒക്കെ ഉണ്ട്.
150 ഉണ്ട്. അല്ല, ഇതേ സാധനം 150-ക്ക് കിട്ടുമോ?
150-ന്റെ ഒക്കെ ഉണ്ട്. ഇതേ സാധനം കിട്ടില്ല.
കിട്ടൂല. അല്ല, മിഠായി തെരുവില് നല്ല വിലക്കുറവാന്ന് ആളുകൾ പറയുന്നേ.
എങ്ങനെ കിട്ടുക? ഇതുണ്ട്, വില കുറഞ്ഞുകൊണ്ട് കൂടിയതുണ്ട്. എല്ലാ സാധാരണക്കാരെ കൊണ്ട് പണക്കാരെ കൊണ്ട് എല്ലാവർക്കും ഉള്ളതുണ്ട്.
പണക്കാർക്കുണ്ട്. ഈ പണക്കാർക്കുള്ളതിന് എത്ര രൂപ വരും ഏറ്റവും ഒടുക്കിൽ?
ആ 790, 690 എല്ലാ റേറ്റുള്ളതുണ്ട്.
അതായത് ഏറ്റവും കൂടിയ റേറ്റ് ആണ് 600 700 ഒക്കെ പറയുന്നത് SM സ്ട്രീറ്റിൽ വന്നാൽ ആണ്.
ആ അതെ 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 അതെ.
ഇപ്പൊ എങ്ങനെ ഇത്തവണ കച്ചവടമൊക്കെ എങ്ങനെയാ? പൊടി പൊടിച്ചോ?
കച്ചവടം അടിപൊളി. നല്ല പൊളി കച്ചവടം.
ഈ കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ആ രീതിയിൽ ഒരു പക്ഷെ കച്ചവടം കിട്ടിയിട്ടില്ല. ഇത്തവണ വരുമ്പോ അത് ആ സങ്കടമൊക്കെ മാറിയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സങ്കടമൊക്കെ മാറി. നല്ല കച്ചവടം ഉണ്ടായിരുന്നു, നല്ല ജനങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്.
2 ദിവസം നല്ല തിങ്ങി നിറഞ്ഞൊരു ജനക്കൂട്ടം തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ശരി ഇംതിയാസ്, എന്തായാലും അവിടെ നല്ല കച്ചവടമുണ്ട്.
നല്ല കച്ചവടം തന്നെയായിരുന്നു.
SM സ്ട്രീറ്റിന്റെ പ്രത്യേകത അവിടെ എത്തുന്ന കച്ചവടക്കാരും ഹാപ്പിയാണ്, അതുപോലെ തന്നെ അവിടെ സാധനം വാങ്ങാൻ പോകുന്ന ആൾക്കാരും ഹാപ്പി ആയിരിക്കും. അത്രയും സാധ്യതയുണ്ടെന്നുള്ളതാണ്.